ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നോൺ ബാങ്കിംഗ് സ്ഥാപനമായ റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ കസ്റ്റമേഴ്സ് മീറ്റ് കോതമംഗലത്ത് നടന്നു. പ്രശസ്ത സിനിമാ സീരിയൽ താരം സാജു കൊടിയൻ കസ്റ്റമേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നോൺ ബാങ്കിംഗ് സ്ഥാപനമായ റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ കസ്റ്റമേഴ്സ് മീറ്റ് കോതമംഗലത്ത് നടന്നു. Kothamangalam ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന കസ്റ്റമേഴ്സ് മീറ്റ് പ്രമുഖ സിനിമാ സീരിയൽ താരം സാജു കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് കണക്കിന് എസ് എൽ സിക്ക് മാർക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കണക്കുകൾ കേൾക്കുമ്പോൾ തല വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ ഇനി നിങ്ങൾ കണക്കുകൾ കേൾക്കാൻ പോവുകയാണ്. ഇനി ഒരുപാട് റിപ്പോർട്ടൊക്കെ അവതരിപ്പിക്കാനുണ്ടല്ലേ? അതിന് കണക്കുകളായിരിക്കും. അപ്പോൾ എല്ലാ കണക്കായി കഴിയുമ്പോൾ നമുക്കറിയാം, കണക്ക് എന്ന് പറയുമ്പോൾ മാത്തമാറ്റിക്സ്. ഈ ലോകത്തിൻ്റെ സ്പന്ദനം തന്നെ മാത്തമാറ്റിക്സാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഈ ഭൂഗോളം വെറും വട്ടപൂജ്യം. ഞാൻ പറഞ്ഞതല്ല, ചാക്കോ മാഷ് പറഞ്ഞതാണ്. അപ്പോൾ ഒന്നാണോ രണ്ടാണോ വലുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഒന്നാണ് ഏറ്റവും വലുത്, എല്ലാം തുടങ്ങുന്നത് ഒന്നിൽ നിന്നാണ്, അതുകൊണ്ട് ഒന്നാണ് വലുത് എന്ന് നമ്മൾ പറയും. പക്ഷേ രണ്ടോ? ഒന്നിൻ്റെ അവസ്ഥ എന്താണ്? ഒന്നാണെങ്കിൽ സ്കെൽറ്റനാണ്, അല്ലേ? ഇത്രയും നാൾ ആളുകൾ എഴുതിയിട്ട്.